നമസ്കാരം. നവരാത്രി കാലം ആരംഭിക്കുകയാണ്. ഈ വർഷത്തെ നവരാത്രി കാലം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്ന് മുതൽ ഒക്ടോബർ പതിമൂന്ന് വരെയാണ്. കന്നിമാസത്തിലെ കറുത്തവാവ് കഴിയുന്നത് മുതലുള്ള പ്രഥമം മുതൽ ദശമി വരെയുള്ള പുണ്യദിനങ്ങളെയാണ് നവരാത്രി കാലമെന്ന് വിശേഷിപ്പിക്കുന്നത്. കാര്യവിജയമാണ് നവരാത്രി പൂജയുടെ പ്രധാനപ്പെട്ട ഫലം എന്ന് പറയുന്നത്. വളരെ കാലമായി മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ പോലും ശരിയായി കിട്ടുവാൻ നവരാത്രി പൂജ ഫലപ്രദമാണ്. ഭാഗ്യം തെളിയുന്നതിനും ദൃഷ്ടിദോഷം, ശത്രുദോഷം മുതലായ കാര്യങ്ങൾ ഒഴിവായി കിട്ടുവാനും നവരാത്രി പൂജ ഏറെ ഫലപ്രദം തന്നെയാണ്. ദേവീ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും അനുയോജ്യമായ സമയം തന്നെയാണ് നവരാത്രി കാലം എന്ന് പറയുന്നത്. ആദിപരാശക്തി ദേവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഭാവങ്ങളാണ് മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്ന് പറയുന്നത്. ദൃഷ്ടിദോഷത്തിനും ശത്രുദോഷത്തിനും എതിരെയുള്ള കവചമായി ഉപയോഗിക്കാവുന്ന രൗദ്രമൂർത്തിയാണ് അല്ലെങ്കിൽ രൗദ്രശക്തിയാണ് സാക്ഷാൽ ഭദ്രകാളി ദേവി. എന്നാൽ മഹാലക്ഷ്മി ദേവി ഐശ്വര്യവും സൗന്ദര്യവും സമ്പത്തും പ്രദാനം ചെയ്യുന്നു. സരസ്വതി ദേവിയാകട്ടെ എല്ലാ വിദ്യകളും പ്രദാനം ചെയ്യുന്നു. കേരളത്തിൽ പൊതുവെ നവരാത്രിയുടെ ആദ്യ മൂന്ന് ദിനങ്ങളിൽ ദുർഗാദേവിയുടെ സങ്കല്പത്തിലാണ് പൂജകൾ ചെയ്യുന്നത്. പിന്നീടുള്ള മൂന്ന് ദിവസങ്ങളിൽ ലക്ഷ്മി ദേവി സങ്കല്പത്തിലും അവസാന മൂന്ന് ദിവസങ്ങളിൽ സരസ്വതി ദേവി സങ്കല്പത്തിലുമാണ് പൂജകൾ ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും. നവരാത്രി കാലങ്ങളിൽ നവദുർഗമാരെ പ്രാർത്ഥിക്കാറുണ്ട്. ആദിപരാശക്തിയായ ദുർഗാ ഭഗവതിയുടെ ഒൻപത് പ്രധാനപ്പെട്ട ഭാവങ്ങളാണ് നവദുർഗ. ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാത, കാത്യായനി, കാളരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിവരാണ് നവദുർഗമാർ. ദുർഘടങ്ങൾ ശമിപ്പിച്ച് ഐശ്വര്യമേകുന്ന ദുർഗാദേവിയുടെ പുണ്യപാവനമായ ഭാവങ്ങളാണ് ഈ നവദുർഗമാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്ന്, അതായത് നാളെയാണ് ഈ വർഷത്തെ നവരാത്രി കാലം ആരംഭിക്കുന്നത്. അന്നു മുതലുള്ള ഒൻപത് രാത്രികളാണ് നവരാത്രി എങ്കിലും ഇപ്രാവശ്യം പത്ത് ദിനം, അതായത് പത്ത് രാത്രികൾ നവരാത്രിയായി വരുന്നുണ്ട്. അത് തിഥിയിലെ ദൈർഘ്യം കാരണമാണ്. വ്രതമെടുക്കുവാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ദശമി ദിനം വരെ വ്രതമെടുക്കേണ്ടതാണ്.
പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് എന്നീ തീയതികളാണ് നവരാത്രി കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളായി കണക്കാക്കാവുന്നത്. ദേവീ പൂജയ്ക്ക് ഏറ്റവുമധികം പ്രാധാന്യമുള്ള ഈ കാലത്ത് നിങ്ങൾ എന്താഗ്രഹം ദേവിയോട് പ്രാർത്ഥിക്കുന്നുവോ, പൂജ ചെയ്ത് വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നുവോ, അതെല്ലാം നടന്നു കിട്ടും എന്ന് തന്നെയാണ് പറയുവാനുള്ളത്. നവരാത്രി കാലത്ത് ദേവീ പൂജ ചെയ്യുന്നതിലൂടെ ഒരു വർഷത്തേക്ക്, അതായത് ഒരു വർഷം വരെ ഈ പൂജാഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വിദ്യാവിജയം, സന്താനഭാഗ്യം, മാംഗല്യയോഗം, ശത്രുദോഷ നിവാരണം, ദാരിദ്ര്യമുക്തി എന്നിവയെല്ലാം നവരാത്രി പൂജയിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. ഇനി നവരാത്രി വ്രതം എങ്ങനെയാണെന്ന് നോക്കാം. നവരാത്രിയോടനുബന്ധിച്ച് എല്ലാ ദിവസങ്ങളിലും വ്രതമനുഷ്ഠിക്കുന്നതാണ് ഐശ്വര്യപ്രദം. മറ്റു വ്രതങ്ങളെപ്പോലെ തന്നെയാണ് നവരാത്രി വ്രതത്തിനും ചിട്ടകൾ വരുന്നത്. തലേ ദിവസം തന്നെ വ്രതം തുടങ്ങേണ്ടതാണ്. രാവിലെ തന്നെ കുളിച്ച് ശുദ്ധിയായി ദേവീക്ഷേത്ര ദർശനം നടത്തുവാൻ ശ്രമിക്കുക. കൂടാതെ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കണം. ഉച്ചയ്ക്കു മാത്രം അരിയാഹാരവും രാവിലെയും വൈകിട്ടും ലഘുഭക്ഷണവും ശീലമാക്കണം. ബ്രഹ്മചര്യം നിർബന്ധമാണ് എന്നുള്ള കാര്യം ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ ഈ കാലയളവിൽ ദേവീ പ്രാർത്ഥനയ്ക്ക് കൂടുതലായി സമയം നീക്കിവെക്കണം. ദേവീ ഭാഗവതം, ദേവീ മാഹാത്മ്യം, സരസ്വതി അഷ്ടോത്തരം, ലളിതാ സഹസ്രനാമം എന്നിവ നവരാത്രി കാലങ്ങളിൽ പാരായണം ചെയ്യുന്നത് അത്യുത്തമമാണ്. നിത്യവും രണ്ട് നേരങ്ങളിൽ പാരായണം ചെയ്യാവുന്നതാണ്. കുളിച്ച് ശുദ്ധി വരുത്തി ശുദ്ധമായ വസ്ത്രം ധരിച്ച് വിളക്ക് തെളിയിച്ച് അതിനു മുന്നിലിരുന്ന് പാരായണം ചെയ്യുക. ആദ്യമായി ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച ശേഷം ധ്യാനം തുടങ്ങാവുന്നതാണ്. ആദ്യം തന്നെ ഓം ഗം ഗണപതായേ നമ എന്ന് ജപിച്ചുകൊണ്ട് ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ടതാണ്. അതിനുശേഷം ദുർഗാദേവിയെ സങ്കല്പിച്ചിട്ടുള്ള ധ്യാന ശ്ലോകം ജപിക്കാവുന്നതാണ്. ദുർഗാം ദായതു ദുർഗതി പ്രശമനീം ദുർവാദള ശ്യാമളാം ചന്ദ്രാർദ്ധോജ്വല ശേഖരാം ത്രിനയനാം പീതവാസോവാസം ചക്രം ശംഖമിഷും ധനുശ്ച ദദതീം കോദണ്ഡ ബാണാംശയോർ മുദ്രേവ ഭയകാമദേ സഗടിബന്ധാഭീഷ്ടതാം വാനയോ. ഇനി ഓം ഹ്രീം ദും ദുർഗായേ നമ എന്ന മന്ത്രം കഴിയുന്നത്ര പ്രാവശ്യം ജപിക്കുന്നതും ഉത്തമമാണ്.
ഇനി സരസ്വതി ധ്യാനമാണ്. യാ കുന്ദേന്ദു തുഷാരഹാരാധവളാ യാ ശുഭവസ്ത്രാവൃതാ യാ വീണാവരദണ്ഡമണ്ഡിതാകരാ യാ ശ്വേതപത്മാസന യാ ബ്രഹ്മാച്യുത ശങ്കരപ്രഭൃതിഭിർ ദേവൈ സദാ വന്ദിതാ സാ മാം പാതു. സരസ്വതി ഭഗവതി നിശേഷജാഡ്യാപഹ ശുക്ലാ ബ്രഹ്മവിചാരസാരാ പരമാം ആദ്യാം ജഗത്വാപിനീം വീണാം പുസ്തകധാരിണീം ജാഡ്യാന്ധകാരാപഹാം ഹസ്തേ സ്ഫടികമാലികാം വിദധതീം പത്മാസനെ സംസ്ഥിതാം. ഇനി സരസ്വതി മൂലമന്ത്രം. ഓം സം സരസ്വതി ദേവ്യൈ നമ. ഇനി സരസ്വതി മന്ത്രം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ദേവീ പ്രീതികരമായ എല്ലാ മന്ത്രങ്ങളും ഈ കാലയളവിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി വീട്ടിൽ പൂജ വയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പൂജാമുറി നന്നായി വൃത്തിയാക്കിയ ശേഷം ഒരു പീഠമിട്ട് അതിനു മുകളിൽ പട്ടുവിരിച്ച് ഒരു സരസ്വതി ചിത്രം വയ്ക്കുക. ശേഷം പട്ടോ വെള്ളത്തുണിയോ വിരിച്ചതിന് ശേഷം അതിനു മുകളിൽ പേന, പുരാണ ഗ്രന്ഥങ്ങൾ, വിദ്യാർത്ഥികൾ പഠിക്കുന്ന പുസ്തകങ്ങൾ എന്നിവ വച്ച് വെള്ളത്തുണി കൊണ്ട് പൊതിഞ്ഞ് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന വിധത്തിലുള്ള പൂക്കളും മാലകളും കൊണ്ട് അലങ്കരിക്കുകയും ചെയ്യാവുന്നതാണ്. മൂന്ന് ദിവസങ്ങളിലും വിളക്ക് കൊളുത്തി വച്ചിരിക്കണം. അതിനുശേഷം ഗണപതി ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് വിളക്കിന് മുൻപിലായി അവില്, മലർ, പഴം, ശർക്കര, തേങ്ങ മുതലായ നിവേദ്യ വസ്തുക്കൾ ഭഗവാന് മുന്നിൽ സമർപ്പിക്കാവുന്നതാണ്. തുടർന്ന് ഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം ഗം ഗണപതായേ നമ എന്നും സരസ്വതി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം സം സരസ്വതി ദേവിയൈ നമ എന്ന് പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. കൂടാതെ ദേവിയെ സംബന്ധിക്കുന്ന ഏത് പ്രാർത്ഥനാ ശ്ലോകവും സ്തുതികളും ധ്യാന ശ്ലോകങ്ങളും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഏവരും തന്നെ കഴിയുന്നതും ക്ഷേത്രത്തിൽ പൂജ വയ്ക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. ക്ഷേത്രത്തിൽ അത്രമേലും കഴിയാത്തവർക്ക് വേണ്ടിയാണ് വീട്ടിൽ വയ്ക്കുന്ന രീതി പറഞ്ഞു വന്നത്. ക്ഷേത്രത്തിൽ പൂജ വയ്ക്കുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും, അതായത് എല്ലാവിധ കർമ്മങ്ങളും പൂർണ്ണമായും ചെയ്യുന്നതാണ്. ദേവീ പ്രീതിക്ക് അതാണ് ഏറ്റവും ഉത്തമം. ഇനി നവമി നാളിലെ ആയുധ പൂജ എങ്ങനെയാണെന്ന് നോക്കാം. നവമി ദിവസം രാവിലെ ആറു മണിയോടുകൂടി കുളിച്ച് ശുദ്ധിയായ ശേഷം പണിയായുധങ്ങളും മറ്റ് ഉപകരണങ്ങളും പുസ്തകങ്ങൾ പൂജയ്ക്ക് വച്ചിരിക്കുന്ന സമീപത്ത് തന്നെ സമർപ്പിക്കാവുന്നതാണ്. ആയുധങ്ങൾ ചന്ദനം, കുങ്കുമം, അരിപ്പൊടി എന്നിവ കൊണ്ട് അലങ്കരിക്കുകയും ആരതി ഉഴിയുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. വിജയദശമി ദിവസം പുസ്തകങ്ങൾ തിരിച്ചെടുക്കുന്ന സമയത്ത് തന്നെ ആയുധങ്ങളും എടുക്കാവുന്നതാണ്.
ഏവരും തന്നെ നവരാത്രി കാലങ്ങളിൽ ഇന്ന് പരാമർശിച്ച കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക.